അവസാനമില്ല, ദുഃഖമായാലും അവസാനമില്ല, ആനന്ദമായാലും അവസാനമില്ല, അപകടങ്ങളായാലും അവസാനമില്ല. അങ്ങനത്തെ ഒരു ലോകത്തിന് വേണ്ടി നീ എന്തെങ്കിലും തയ്യാറാക്ക്. കാരണം എന്താണ്? ഫഇന്നക ലാ തദ്രി. കാരണം എന്റെ പ്രിയമുള്ള ദാസ് സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കറിയില്ല. ലാ തദ്രി, നിനക്കറിയില്ല. ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. സൂര്യൻ അസ്തമിച്ച് രാത്രിയെ ഇരുൾ മൂടി സുഖമുള്ള രാത്രിയിൽ നീ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അടുക്കൽ, നീ നിന്റെ ഭർത്താവിന്റെ അടുക്കൽ സുഖമായി കിടന്നുറങ്ങുകയും അടുത്ത പ്രഭാതത്തെ നീ ആഗ്രഹിക്കുകയും അടുത്ത പ്രഭാതത്തിലുള്ള ദുനിയാവിലുള്ള നിന്റെ മേഖലകളെ സ്വപ്നം കാണുകയും ചെയ്ത നീ അറിയില്ല നിനക്ക് ഹൽ തഈശു ഇലൽ ഫജ്രി, അടുത്ത പ്രഭാതം നിനക്ക് കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്നത് അറിയില്ല. ആർക്കറിയാം? ആർക്കറിയാം? ഇല്ലാതെ ആരെയും അല്ലാഹു തആല ഏൽപ്പിച്ചിട്ടില്ല. ഇനി പിന്നീട് കവി പറയുകയാ, ഓ എന്റെ പ്രിയമുള്ള സഹോദര, വകം മിൻ സലീമിൻ മാത മിൻ ഐബിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ സഖീമിൻ ആശ ഹീനൻ മിനദ്ദഹരി. എത്രയെത്രയോ രോഗികളാണ്, മാരകമായ രോഗം ബാധിച്ചവർ, ശരീരത്തിന്റെ അവയവങ്ങൾ തളർന്നു പോയവർ, ആന്തരികമായ അവയവങ്ങളെ കാർന്ന് രോഗങ്ങൾ തിന്നുകളഞ്ഞവർ, ശരീരം കൊണ്ട് ഉപയോഗമില്ലാത്തവർ, ജനങ്ങൾ മുഴുവനും എഴുതിത്തള്ളിയവർ, ഈ നിമിഷമെന്ന് പറയപ്പെട്ടവർ, ഖബറിനെ മുന്നിൽ കണ്ടവർ. പക്ഷെ ആശമീനം മിനദ്ദഹരി, കാലഘട്ടങ്ങൾ ഒരുപാടായിട്ടവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. മരണം സംഭവിക്കുന്നില്ല, റൂഹ് ഊരപ്പെടുന്നില്ല. എന്തുകൊണ്ടാണത്? ഒരു കാരണവശാലും മരണം, രോഗം മരണത്തിന് കാരണമല്ല, അസുഖം മരണത്തിന് കാരണമല്ല. വകം മിൻ സലീമിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ. അതേസമയം രോഗം ബാധിച്ച്, മാരകമായ അസുഖം ബാധിച്ച് ശരീരം ശോഷിച്ചു പോയ വകം മിൻ സലീമിൻ, രോഗങ്ങളില്ലാതെ അസുഖങ്ങളില്ലാതെ സന്തുഷ്ടകരമായ ജീവിതം നയിക്കുന്ന ഒരുപാട് റിയ അടിയാറുകൾ മാത മിൻ ഗൈരി ഇല്ലത്തിൻ, ഒരു കാരണവും കൂടാതെ മരിച്ചു പോകുന്നത് നീ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആലോചിക്കുക, മരണത്തിന് കാരണങ്ങളില്ല. വകം മിൻ ഫതൻ യുംസി വയുസ്ബിഹു ആമിന. എത്രയോ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമാണ്, അവർ രാവിലെയാകുമ്പോൾ എഴുന്നേൽക്കുന്നു, വൈകുന്നേരം സുഖാനുഭൂതിയോടെ വരികയും ഉറങ്ങിക്കളയുകയും ചെയ്യുന്നു. അതേസമയം അവർ ചിന്തിക്കുന്നില്ല, അവർ ആലോചിക്കുന്ന പോലുമില്ല. അവന്റെ മയ്യത്തിനെ ആ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ മരിച്ചു പോവുകയും അവന്റെ ശരീരത്തെ പൊതിയുവാനുള്ള കഫൻ പുടവകൾ അവന്റെ വീടിന്റെ തൊട്ടടുത്ത് ഒരുമിച്ച് കൂട്ടി വെക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന സത്യം അവൻ ആലോചിക്കുന്നില്ല, അവൻ അറിയുന്നില്ല. അവൻ വിസ്മൃതിയില, അവൻ അശ്രദ്ധയില, അവനവന്റെ മനസ്സിന്റെ രസത്തില, അതിന്റെ വഴികൾ തേടി ഭൂമിയിൽ നെട്ടോട്ടമോടുകയാ. ഇല്ല പ്രിയമുള്ള മനുഷ്യരെ, ഇല്ല.
മരണം വരും, അത് സംഭവിക്കും, ഞാൻ മരിക്കും, നിങ്ങളും മരിക്കും. അതൊരു യാഥാർത്ഥ്യമാണ്, സംശയമില്ലാത്ത സത്യമാണ്. ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻ, ഏത് മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത്, ഫഇന്നഹു മുലാഖീകും, തീർച്ച ആ മരണം നിങ്ങളെ വേട്ടയാടും. എവിടെയായിരുന്നാലും വേട്ടയാടും. മാതാവിന്റെ മാതാവിന്റെ ചൂടുപാല് നുകർന്നുകൊണ്ടിരിക്കുന്ന ചോരക്കുഞ്ഞ് പാല് കുടിച്ചു കൊണ്ടിരിക്കവേ, അതിന്റെ വിശപ്പടക്കിക്കൊണ്ടിരിക്കവേ, മാതാവിന്റെ കൈകൾ ആ പിഞ്ചുകുഞ്ഞിന്റെ തലയോട്ടിയിലൂടെ വാത്സല്യത്തോടെ തടകിക്കൊണ്ടിരിക്കവേ, മലക്കുൽ മൗത്തിനുള്ള അല്ലാഹുവിന്റെ കൽപ്പന ആ മാതാവിന്റെ റൂഹിനെ പിടിക്കാൻ, ആ മാതാവിന്റെ ആത്മാവിനെ ഊരിയെടുക്കാൻ, ആ മാതാവ് ശവമായി മരിച്ചു വീഴാൻ. ഇല്ല, മലക്കുൽ മൗത്തിന്റെ മനസ്സിന് അനുകമ്പയുണ്ടാവില്ല, മലക്കുൽ മൗത്തിന് ഖേദമുണ്ടാവില്ല, മലക്കുൽ മൗത്തിന് സങ്കടമുണ്ടാവില്ല. പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞിനെ ഓർത്തിട്ട് അതാണ് മലക്കുൽ മൗത്ത്. ഇല്ല, ഒരുപാട് ഭാര്യയും ഒരുപാട് മക്കളും പിതാവിന്റെ മരണത്തോടെ വഴിയാധാരമാവുകയാ. അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, അവരുടെ സംരക്ഷണം ആരാണെന്നറിയില്ല, ഇനി എന്താണെന്നറിയില്ല, ഇനി എങ്ങനെയാണെന്നറിയില്ല. മലക്കുൽ മൗത്തിന് പ്രശ്നമല്ല സഹോദര, റബ്ബിന്റെ തീരുമാനം വരും. ഫഇന്നഹു മുലാഖീകും, അത് പിടികൂടുക തന്നെ ചെയ്യും. ആരെ സഹോദര നമ്മൾ കാത്തിരിക്കുന്നത് എന്തിന്? ശരീരത്തിന്റെ തൊലി ചുളുങ്ങി പോവാൻ, ശരീരത്തിലുള്ള രോമങ്ങളുടെ കളർ വെള്ളയാവാൻ, വാർദ്ധക്യം വരാൻ, പല്ലുകൾ കൊഴിഞ്ഞു പോവാൻ, ഒരുപാട് ആയുസ് കിട്ടാൻ, എന്നിട്ട് മരിക്കുമെന്ന പ്രത്യാശയോടെ. ഇല്ല ഇല്ല, ഇന്നഹും യറൗനഹു ബഈദ വനറാഹു ഖരീബ. നിങ്ങൾ വിചാരിക്കുന്നു മരണം ഒരുപാട് വിദൂരത്താണെന്ന്. ഇല്ല, തൊട്ടടുത്താണ് മരണം, തൊട്ടടുത്താണ് മരണം. തീർച്ചയായും ഓരോരുത്തരും മരിക്കും. ജീവനുള്ളതാണോ മരിച്ചിരിക്കും. എന്നിട്ടെന്താ പിന്നെന്താ സഹോദര, മരണത്തോടുകൂടി ജീവിതം അവസാനിക്കുകയല്ല, ഒരു പരമപ്രധാനമായ ജീവിതത്തിന്റെ തുടക്കമാണത്. ഏതുപോലെ ഉമ്മാന്റെ ഗർഭാശയത്തിൽ മനുഷ്യൻ ജീവിക്കുകയായിരുന്നു. നാലു മാസ പ്രായക്കാലമാകുമ്പോഴേക്കും മാതാവിന്റെ ഗർഭാശയത്തിൽ മകന് അല്ലെങ്കിൽ മോക്ക് റൂഹൂതപ്പെടുകയാ, അവിടെ അവൻ ജീവിക്കുകയാ. ഫജഅൽനാഹു ഫീ ഖറാരിൻ മക്കീൻ, സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് ഞാൻ നിന്നെ നിക്ഷേപിക്കുകയും ഞാൻ നിന്നെ സംരക്ഷിക്കുകയും അവിടെ നിന്നെ വളർത്തുകയും ചെയ്യുകയായിരുന്നു ഞാൻ. എപ്പോൾ വരെ? വല്ലാഹു അഖ്റജകും മിൻ ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് പിറന്നു വീഴും വരെ ഞാൻ നിങ്ങളെ സംരക്ഷിക്കുകയായിരുന്നു, അവിടെ ജീവിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യ ജീവിതത്തിന്റെ ആരംഭം ദുനിയാവിലല്ല സഹോദര, ഉമ്മാന്റെ ഗർഭാശയത്തിലാ. ഭൗതിക ജീവിതത്തിന്റെ തുടക്കം തീർച്ചയായും ആ ഒന്നാമത്തെ ഘട്ടത്തിന്റെ അവസാനവും രണ്ടാമത്തെ ഘട്ടത്തിന്റെ തുടക്കവുമാണ്. അതേപോലെ മരണം രണ്ടാമത്തെ ഘട്ടത്തിന്റെ അവസാനവും ആ അനന്തമായ ലോകത്തിന്റെ തുടക്കവുമാണ്. അതല്ലാതെ മനുഷ്യന്റെ അധ്യായം അവിടെ തീരുകയല്ല. പലർക്കുമുണ്ടൊരു തെറ്റിദ്ധാരണ, പല മനുഷ്യർക്കാർക്കുമുണ്ട് വലിയ തെറ്റിദ്ധാരണ. ബുദ്ധിയുള്ളവനായാലും വിദ്യാഭ്യാസമുള്ളവനായാലും വലിയ ഒരു തെറ്റിദ്ധാരണ. എന്താണത്? നമ്മുടെ ശരീരത്തിൽ നിന്നും ആത്മാവ് ഊരപ്പെടുന്നതോടെ മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ശരീരം മണ്ണിനോട് ചേർന്ന് പോവുകയാ. അതോടുകൂടി മനുഷ്യനെന്ന അധ്യായം അവസാനിക്കുകയാ. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സൃഷ്ടിയായ ഈ മനോഹരമായ ഭൂമിയിൽ ആകാശങ്ങൾക്ക് കീഴെ ഭൂമിയുടെ മുകളിൽ അതിന്റെ ഉള്ളകത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സംവിധാനം ചെയ്തിരിക്കുന്ന ഫലവർഗങ്ങൾ ഭക്ഷിച്ച് അവൻ നിശ്ചയിച്ച അവധി വരെ സുഭിക്ഷമായി ജീവിക്കുക. ആവശ്യമുള്ളതെല്ലാം തിന്ന് ആവശ്യമുള്ളതെല്ലാം കുടിച്ച് മനസ്സിന്റെ ആർത്തികൾ തീർത്ത് ശരീരത്തിന്റെ രസങ്ങൾ തീർത്ത് ഇഷ്ടമുള്ള പോലെ ഭോഗിച്ച് ഇഷ്ടമുള്ള പോലെ രസിച്ച് അവന്റെ കൊതികളൊക്കെയും തീർത്ത് മരിച്ചു പോവുക. അതോടുകൂടി ഞാനെന്ന മനുഷ്യന്റെ അധ്യായം അവസാനിക്കുക. തെറ്റാണ് സഹോദര, ഇല്ല. കാരണം നാൽക്കാലികളെ പോലെ എല്ലാ മനുഷ്യന്റെ സൃഷ്ടിപ്പ്. നാൽക്കാലികൾക്ക് പ്രവാചകന്റെ ആവശ്യം വന്നിട്ടില്ല, നാൽക്കാലികൾക്ക് പ്രബോധകന്മാരുടെ ആവശ്യമുണ്ടായിട്ടില്ല, നാൽക്കാലികൾക്ക് വേദഗ്രന്ഥങ്ങളുടെ ആവശ്യമുണ്ടായിട്ടില്ല, നാൽക്കാലികൾക്ക് അധ്യാപനങ്ങളുടെ ആവശ്യമുണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ്? നാൽക്കാലികളെ സംബന്ധിച്ചിടത്തോളം നിശ്ചയിച്ചിരിക്കുന്ന അവധി എത്രയാണോ ഭൂമിയിൽ അത്രയും കാലം ജീവിക്കുക, അവധിയെത്തുമ്പോ മരിക്കുക. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അവരോട് കൂനു തുറാബ എന്ന് പറയപ്പെടുക, അവരും മണ്ണായി തീരുക. അതേസമയം മനുഷ്യനങ്ങനെയല്ല. മനുഷ്യൻ ഭൂമിയിൽ മരിക്കുന്നതോടെ അനന്തമായ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അവൻ യാത്രയാവുകയാണ്. അതേ മരണം ആ ലോകത്തിന്റെ കവാടമാണ്. അവിടെ മനുഷ്യജീവിതം ആരംഭിക്കുകയാണ്, അവിടെ തുടങ്ങുകയാണ് അനന്തമായ ആ ജീവിതം. അതിന്റെ പേരാണ് പരലോക ജീവിതം. ശരിയാണ് സഹോദര, നാം ഓരോരുത്തരും വിസ്മരിച്ചു പോയ ഒരു ലോകം, നാം സൗകര്യപൂർവം മറന്നുപോയ ഒരു സത്യം പരലോക ജീവിതം അല്ലേ? നാം മറന്നുപോയി.
തീർച്ചയായിട്ടും എന്റെ പ്രിയമുള്ള സഹോദര സഹോദരി, നാം വിസ്മരിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹുവിന്റെ ഒരു ചോദ്യമുണ്ട് മനുഷ്യനോട്, വളരെ പ്രസക്തമായ ഒരു ചോദ്യം. കാരണം ആദർശം അള്ളാഹു തആല പഠിപ്പിച്ചതാ, ദീനുൽ islam പ്രവാചകന്മാര് വന്ന് പഠിപ്പിച്ചു തന്നതാ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാര് പഠിപ്പിച്ച ഈ ദീനുൽ islam അവന്റെ ജീവിത ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതാ. സ്വർഗം കൊതിക്കുന്ന മനുഷ്യൻ, പരലോക ജീവിതത്തിന്റെ വിജയമാഗ്രഹിക്കുന്ന മനുഷ്യൻ പ്രവാചകൻ കാണിച്ച രാജപാത ഏതാണോ അത് സ്വീകരിക്കാൻ നിർബന്ധിതനായവനാ, കടമപ്പെട്ടവനാ. പ്രവാചകന്മാരഖിലവും വേദഗ്രന്ഥങ്ങൾ അഖിലവും ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെ മുഴുവനെയും വിളിച്ചു പ്രഖ്യാപിച്ചത് ആദർശത്തിൽ ഒന്നാം നമ്പറായി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ വിശ്വാസ വിഷയത്തിൽ ഓരോ വിശ്വാസികളും ഇന്ന് അധപ്പതനത്തിലാ, ഓരോരുത്തരും തെറ്റിദ്ധാരണയിലാ, കർമ്മപരമായ വിഷയങ്ങളിൽ ഓരോരുത്തരും ചതിക്കുഴിയിലാ, പൗരോഹിത്യത്തിന്റെ വഞ്ചനയാകുന്ന ചങ്ങലക്കെട്ടുകളിൽ പിടഞ്ഞു മരിക്കുകയാ മുസ്ലിം സമുദായത്തിൽ മഹാഭൂരിപക്ഷവും. സ്വഭാവ വിഷയത്തിൽ പ്രിയപ്പെട്ട മുസ്ലിം സമുദായം അങ്ങെവിടെയോ വിദൂരത്താ. അത് കണ്ടുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ചോദ്യം, യാ അയ്യുഹൽ ഇൻസാൻ, യാ അയ്യുഹൽ ഇൻസാൻ, ഹോ മനുഷ്യരെ, ഹോ എന്റെ അടിമകളെ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, ഏതു വസ്തുവാണ് നിന്റെ നിന്റെ കരുണാനിധിയായ കാരുണ്യവാനായ ദയ കാണിക്കുന്ന രക്ഷിതാവിൽ നിന്നും വഞ്ചിച്ചു കളഞ്ഞത്? ആരാ നിന്നെ ചതിയിൽ അകപ്പെടുത്തിയത്? ആരാ നിന്നെ വഞ്ചിച്ചു കളഞ്ഞത്? ഏതു വസ്തുവിലാ നിന്റെ കണ്ണു മഞ്ഞളിച്ചു പോയത്? ആർക്കു വേണ്ടിയാ നീ അള്ളാഹുവിനെ മറന്നത്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്, അഥവാ നിന്നെ സൃഷ്ടിച്ച റബ്ബ്, നിന്നെ പരിപാലിക്കുന്ന റബ്ബ്, ആവശ്യമുള്ളതെല്ലാം നൽകുന്ന റബ്ബ്, എല്ലാം തീർത്തു തരുന്ന റബ്ബ്, ആശ്രയം നൽകുന്ന റബ്ബ്, നിന്നെ സഹായിക്കുന്ന റബ്ബ്, ജീവിതോപാധികൾ നൽകുന്ന റബ്ബ്, ഏത് സമയത്ത് വിളിച്ചാലും നിനക്കുത്തരം നൽകുന്ന റബ്ബ്, ആ റബ്ബിനെ മറന്നുപോവാൻ ഓ എന്റെ അടിയാറുകളെ, എന്തു വസ്തുവാ നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞത്? ഒരു മറുപടി അല്ലാഹു തആല പറഞ്ഞു, കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ, ഒന്നുമില്ല കാരണം, ഒരു കാരണം മാത്രം, നിങ്ങൾ paralokam വിശ്വസിക്കുന്നില്ല. ഖുർആൻ, നിങ്ങൾ പരലോകത്തിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരി സഹോദരന്മാരോട്, നാം മരണത്തിന് ശേഷമുള്ള പരലോക ജീവിതം കൊതിക്കുന്നവരാണെങ്കിൽ, ആ അനന്തമായ ജീവിതം വിശ്വസിക്കുന്നവരാണെങ്കിൽ അവിടെ സ്വർഗമുണ്ടെന്നുള്ള വിശ്വാസം, നരകമുണ്ടെന്നുള്ള വിശ്വാസം, സിറാത്തുണ്ടെന്നുള്ള വിശ്വാസം, മീസാൻ എന്ന വിശ്വാസം, ഹിസാബ് എന്ന വിശ്വാസം ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയും ഖുർആൻ വരച്ചു കാണിക്കുകയും ചെയ്ത ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വിശ്വാസം എന്റെ പ്രിയപ്പെട്ട സഹോദര, നിന്റെ വാരിയൽ നിന്റെ ഉള്ളകത്തുണ്ടെങ്കിൽ പറ്റുമോ നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ കളങ്കം ചേർത്താൻ സാധിക്കുമോ? നീ സ്വയം ഒന്ന് ആലോചിക്ക്. ആരാ നിന്റെ റബ്ബ്? ആരെയാ നീ ആരാധിക്കേണ്ടത്? ആരോടാ നീ ആശ്രയങ്ങൾ പറയേണ്ടത്? ആവലാതികൾ ബോധിപ്പിക്കേണ്ടത്? സഹായങ്ങൾ ചോദിക്കേണ്ടത്? പരിഹാരം ആവശ്യപ്പെടേണ്ടത് ആരോടാ? ബുദ്ധിയുള്ള മനുഷ്യ ഒന്നാലോചിക്ക്. തീർച്ചയായും പരലോക വിശ്വാസം മനുഷ്യ മനസ്സുകളിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുകയാ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഏകാധിപത്യത്തെ അവന് മാത്രം സമർപ്പിക്കുന്ന വിശ്വാസപരമായ കാര്യങ്ങളിൽ പോലും മുസ്ലിം സമുദായം പിന്നോക്കം പോവുകയാ. ഇല്ല, ആരാധന അള്ളാഹു തന്നെയാ, പ്രാർത്ഥിക്കപ്പെടേണ്ടവൻ അള്ളാഹു തന്നെയാ. എന്തുകൊണ്ടാണത്? ഒരു വസ്തു ആരാധിക്കപ്പെടാനും ഒരു വസ്തുവിൽ ആശ്രയം കാണുവാനും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തേടുവാനും ആ വസ്തുവിന് ആവശ്യമായ അർഹത എന്താണോ ആ അർഹത പൂർണ്ണമായുമുള്ളത് അള്ളാഹുവിനു മാത്രമാണ്. എന്റെ സമുദായം മനസ്സിലാക്കാൻ ഒന്നാമത്തെ അർഹത ഖാലിഖാവുക എന്നതാ. ആരെയാണോ മനുഷ്യൻ ആരാധിക്കുന്നത്, ആരെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, ആർക്കു വേണ്ടിയാണോ നേർച്ച വഴിപാടുകൾ നടത്തുന്നത്, ആരെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുകയും സഹായം ചോദിക്കുകയും ചെയ്യുന്നത്, ആരുടെ മുന്നിലാണോ ജീവിതത്തിന്റെ പ്രയാസങ്ങൾക്ക്, ജീവിതത്തിന്റെ വിഷമഘട്ടങ്ങളിലുള്ള പരിഹാരങ്ങൾ മനുഷ്യൻ ആവശ്യപ്പെടുന്നത്, ആ വസ്തുവിനുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ അർഹത അവൻ ഖാലിഖാവുക എന്നതാണ്. തീർച്ച ഖാലിഖ് അല്ലാഹു തന്നെയാ, സൃഷ്ടാവ് അല്ലാഹു തന്നെയാ, നിർമ്മാതാവ് അല്ലാഹു തന്നെയാ. അല്ലാഹു അല്ലദീ ഖലഖസ് സമാവാത്, അല്ലാഹു അല്ലദീ ഖലഖസ് സമാവാത്. ഓ മനുഷ്യ, അല്ലാഹു ആണ് കേട്ടോ ആകാശങ്ങളെ നിർമ്മിച്ചത്, വൽ അർള ഭൂമിയെ ഉണ്ടാക്കിയത്, വമാ ബൈനഹുമാ രണ്ടിനെയും ഇടയിലുള്ള സർവ്വതിനെയും ഉണ്ടാക്കിയത്. അർറഹ്മാനു അലൽ അർശിസ്തവാ, എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും പ്രപഞ്ചത്തെ നിർമ്മിക്കുകയും ചെയ്ത റബ്ബ് അവന്റെ സിംഹാസനമാകുന്ന അർശിൽ ഉപവിഷ്ടനാവുകയാ. ലഹു മാ ഫിസ് സമാവാത്, ആകാശങ്ങളിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെയും അള്ളാഹുവിൻ്റേത്. വൽ അർള്, ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെയും അള്ളാഹുവിൻ്റേത്. വമാ ബൈനഹുമാ, രണ്ടിന്റെയും ഇടയിൽ എന്തൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ, കാണാത്ത എന്തൊക്കെ വസ്തുക്കളുണ്ടോ എല്ലാം അള്ളാഹു.